സാന്ദ്ര എന്ന വ്യക്തിനെയല്ല അവർ ഭയക്കുന്നത്, അവർ ചെയ്ത പ്രവൃത്തികളെയാണ് അവർ ഭയക്കുന്നത്. അവർ ചെയ്ത ഇത്രയും വർഷങ്ങളായി ചെയ്ത അഴിമതികൾ, പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷന്റെ പേരിൽ കോടാനുകോടി രൂപയ്ക്കുള്ള അഴിമതികളാണ് അവിടെ നടത്തിയേക്കുന്നത്. മാത്രമല്ല, അസോസിയേഷൻ ബിൽഡിങ്ങിനെ ദുരുപയോഗം ചെയ്ത കാര്യങ്ങൾ, അതിപ്പോൾ ഞാൻ മാത്രമല്ല അതിനെക്കുറിച്ച് സംസാരിച്ചിരിക്കുന്നത്. ഇന്ന് അസോസിയേഷന്റെ തന്നെ 6 വർഷം ആ അസോസിയേഷന്റെ ജനറൽ സെക്രട്ടറി ആയിരുന്ന ശ്രീ ശശി അയ്യഞ്ചിറ ഇന്ന് മാധ്യമങ്ങളിലൂടെ അത് പറഞ്ഞിട്ടുണ്ട്. അത് ഞാൻ പറഞ്ഞതിനെ ഊട്ടി ഉറപ്പിക്കുന്ന ഒരു കാര്യമാണ് അദ്ദേഹം ഇന്ന് വന്ന് പറഞ്ഞിരിക്കുന്നത്. ഇതെല്ലാം അവിടെ അസോസിയേഷൻ നടക്കുന്നത്, അസോസിയേഷന്റെ പേരിൽ അസോസിയേഷന്റെ ആണെന്ന് പറഞ്ഞ് അസോസിയേഷന്റെ മെമ്പേഴ്സിനെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് ഒരു കമ്പനി, ഒരു പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനി നടത്തി അതിനകത്തുനിന്ന് വൻ കൊള്ളലാഭം കൊയ്യുന്നു. ഇത് മെമ്പേഴ്സ് ആരും ഇതിനൊന്നും അവരാരും അറിയുന്നില്ല. ഇങ്ങനെ ഇതൊക്കെ ഇല്ലീഗലായി നടത്തുന്ന ഒരു ചാരിറ്റബിൾ സംഘടനയാണ് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ. പക്ഷേ അതിന്റെ മറവിൽ ഒരു പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനി തുടങ്ങി ഒരു എന്താ പറയുന്ന വലിയൊരു സ്കാമാണ് അവിടെ നടക്കുന്നത്. അപ്പോൾ അതിനെയൊക്കെ തുറന്ന് കാണിക്കും, സംഘടനയ്ക്കകത്തും പുറത്തും വന്ന് നിന്ന് അതിനെ എതിർക്കും എന്ന് വ്യക്തമായ ബോധ്യമുള്ളത് കൊണ്ടാണ് എന്നെ പോലെയുള്ളവരെ അവരില്ലാതാക്കാനുള്ള ശ്രമം നടത്തുന്നത്.
ആരാണ് ഇങ്ങനെ ഒരു തട്ടിപ്പിന് നേതൃത്വം നൽകുന്ന ആരാണ് ഇവിടെ?
ശ്രീ gsureshkumar തന്നെയാണ് അതിന്റെ പുറകിൽ. സുരേഷ് കുമാറും സിയാദ് കോക്കറും പോലെയുള്ള, അതായത് നമ്മുടെ അസോസിയേഷന്റെ ആസ്ഥാന ഗുണ്ടകൾ എന്ന് തന്നെ അവരെ പറയേണ്ടി വരും. കാര്യം അവരുടെ ഗുണ്ടായിസം ഉപയോഗിച്ചാണ് ഈ പറയുന്ന മറ്റു നിർമ്മാതാക്കളെ എല്ലാം അവർ നിശബ്ദരാക്കുന്നത്. അതാണ് ഇത്രയും നാളായിട്ട് നടന്നു പോന്നിരുന്ന കാര്യം.